പ്രശസ്ത ക്രിക്കറ്റ് താരം റോബിൻ ഉത്തപ്പയും സഹോദരി ഷാരോൺ ഉത്തപ്പയും കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നുവന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരമായ റോബിൻ വേണു ഉത്തപ്പ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ പതിനൊന്നിന് കർണാടകയിലെ കുടകിൽ ജനിച്ചു. കുടക് സ്വദേശിയായ അച്ഛൻ വേണു ഉത്തപ്പ ഒരു അന്താരാഷ്ട്ര ഹോക്കി റഫറിയാണ്. മലയാളിയായ അമ്മ റോസലിൻ കോഴിക്കോട് സ്വദേശിയാണ്. രണ്ടായിരത്തി ആറ് ഏപ്രിലിൽ നടന്ന ഇംഗ്ലണ്ടിലെ ഇംഗ്ലണ്ടിൻ്റെ ഇന്ത്യൻ പര്യടനത്തിലെ ഏഴാമത്തെയും അവസാനത്തെയും മത്സരത്തിലാണ് ഉത്തപ്പ ഏകദിന ക്രിക്കറ്റിലെ തൻ്റെ അരങ്ങേറ്റം നടത്തിയത്. അരങ്ങേറ്റത്തിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച അദ്ദേഹം എൺപത്തിയാറ് റൺസുമായി നിൽക്കുമ്പോൾ റണ്ണൌട്ടായി. ഒരു ഇന്ത്യൻ താരം നിശ്ചിത ഓവർ സം മത്സരങ്ങളിലെ അരങ്ങേറ്റത്തിൽ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണിത്. പ്രശസ്ത ക്രിക്കറ്റ് താരം റോബിൻ ഉത്തപ്പയും സഹോദരി ഷാരോൺ ഉത്തപ്പയും രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ പതിനേഴ് ശനിയാഴ്ച പിള്ളന്ന ഗാർഡനിലെ ഹോളി ഗോസ്റ്റ് പള്ളിയിൽ നടന്ന മാമോദീസയും സ്ഥൈര്യലേപനവും സ്വീകരിച്ച് കത്തോലിക്ക ക്രിസ്ത്യാനികളായി. ബാംഗ്ലൂർ ആർച്ച് ബിഷപ്പും Karnataka Regional Catholic Bishops Council പ്രസിഡന്റുമായ ബെർണാഡ് മൊറാസാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. ശനിയാഴ്ച പുലർച്ചെ നാല് മണിക്ക് റോമിൽ നിന്ന് ബാംഗ്ലൂരിൽ എത്തിയ ആർച്ച് ബിഷപ്പ് വത്തിക്കാനിൽ നിന്ന് വിശുദ്ധജലം കൊണ്ടുവന്നു. ചടങ്ങിൽ ഏകദേശം അൻപത് ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റോബിൻ്റെ പിതാവ് വേണു ഉത്തപ്പ കൂർഗിൽ നിന്നുള്ള ഒരു ഹോക്കി റഫറിയാണ്. അമ്മ റോസ്ലിൻ കേരളത്തിൽ നിന്നുള്ളവരാണ്. ശനിയാഴ്ച നടന്ന അദ്ദേഹത്തിൻ്റെ മാമോദീസായും സ്ഥൈര്യലേപനവും അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിച്ചുവെന്നതിൻ്റെ ഔദ്യോഗിക അംഗീകാരമായിരുന്നു. ആർച്ച് ബിഷപ്പ് മാതാപിതാക്കളോട് അവരുടെ കുട്ടികളെ ക്രിസ്തുമതത്തിലേക്ക് ചേർക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുന്നത് ഉൾപ്പെടെയുള്ള ആചാരങ്ങൾ അന്നേ ദിവസം നടന്നു. ചടങ്ങിനിടെ ആർച്ച് ബിഷപ്പ് തലയിൽ വെള്ളമൊഴിക്കൽ വഴി റോബിനെ സ്നാനപ്പെടുത്തി. ആർച്ച് ബിഷപ്പ് നെറ്റിയിൽ ക്രിസം അഥവാ വിശുദ്ധ തൈലം പൂശുകയും റോബിൻ്റെ കൈകളിൽ ഒരു വെളുത്ത വസ്ത്രം നൽകുകയും ചെയ്തു. കർത്താവെ, നിന്നോടും സഭയോടും ചുറ്റുമുള്ള ലോകത്തോടുമുള്ള ബന്ധത്തിൽ വളർന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൂടുതൽ ജനകേന്ദ്രീകൃതവും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ ദൈവത്തിലേക്ക് ഉയർത്തിക്കൊണ്ടും ഞങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതുമായി മാറട്ടെ എന്ന് റോബിനും ഷാരോണും പ്രാർത്ഥിച്ചു. മതപരമായ ഗാനങ്ങൾ ആലപിക്കപ്പെട്ടു. അതിഥികൾക്ക് പള്ളിയിൽ കേക്കും ജ്യൂസും വിതരണം ചെയ്തു. പിന്നീട് കൊമേഴ്സ്യൽ സ്ട്രീറ്റിനടുത്തുള്ള ലെമൺ ട്രീ ഹോട്ടലിൽ ഒരു ബുഫേ വിരുന്നും അതിഥികൾക്ക് നൽകുകയുണ്ടായി. ക്രിസ്ത്യാനിയായ സമയത്ത് ഇരുപത്തിയഞ്ചുകാരനായ റോബിൻ റോബിൻ ഇന്ത്യക്കായി മുപ്പത്തിയെട്ട് ഏകദിന മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നു. കർണാടക ക്രിക്കറ്റ് ടീമിൻ്റെ മുൻ ക്യാപ്റ്റനായി സേവനം ചെയ്തിട്ടുണ്ടായിരുന്നു. I P L, Mumbai Indians, Bangalore Royal Challengers, Pune വാരി വാരിയേഴ്സ് എന്നിവയ്ക്കായി അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ ഏകദേശം ഒമ്പത് പോയിൻറ്റ് നാല് കോടി രൂപയ്ക്ക് പുനൈ വാരിയേഴ്സ് റോബിനെ വാങ്ങിയപ്പോൾ ഹെബ്ബാൻ റോഡിലുള്ള ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിന് അദ്ദേഹം ഒരു സ്ഥലം വാങ്ങി ദാനം ചെയ്തതായി സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ടുകളുണ്ടായിരുന്നു. റോബിൻ ഉത്തപ്പ ഒരു ഭക്തനായ ക്രിസ്ത്യാനിയാണ്. അദ്ദേഹം തൻ്റെ വിശ്വാസത്തെക്കുറിച്ച് പരസ്യമായി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്രിസ്തീയ വിശ്വാസങ്ങളിലൂടെയും വ്യക്തിപരമായ സാക്ഷ്യത്തിലൂടെയും യേശുവിനെ പ്രഘോഷിക്കാറുണ്ട്. അദ്ദേഹം തൻ്റെ വിശ്വാസത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയും യേശുക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന വ്യക്തിയായി പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിലെ ഒരു വഴികാട്ടിയായി യേശുക്രിസ്തുവിനെ അദ്ദേഹം തിരിച്ചറിയുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് കരുത്തുറ്റ ബാറ്റിംഗ് എന്നതിലുപരി മാന്യമായ പെരുമാറ്റം കൊണ്ട് ശ്രദ്ധേയനായ താരമാണ് റോബിൻ ഉത്തപ്പ. കളിക്കളത്തിൽ നിന്ന് വിരമിച്ചെങ്കിലും ഇപ്പോൾ പരിശീലകൻ, സംരംഭകൻ, കുടുംബനാഥൻ എന്നീ റോളുകളിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നു. ദുബായിലെ വാദി അൽ സഫയിലാണ് അദ്ദേഹം വിശാലമായ വില്ല സ്വന്തമാക്കിയിരിക്കുന്നത്. മുൻ ടെന്നീസ് താരം ശീതൾ ഗൗതമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ.
Don't wanna hold back.